ഹലോ ഗൈസ്, ഇന്ന് ഡൽഹിയിലെ എൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് രാവിലെ എഴുന്നേറ്റത്. രാവിലെ തന്നെ കോൺഫറൻസിന് പോകണോ അതോ രാവിലെ പോയി കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കോൺഫറൻസിന് പോയാൽ മതിയോ എന്ന്. പിന്നെ ഞങ്ങളൊരു തീരുമാനത്തിലെത്തി. ആദ്യം കുറച്ച് സ്ഥലങ്ങൾ കാണാം, എന്നിട്ട് കോൺഫറൻസിന് പോകാം. അങ്ങനെ ആലോചിച്ച് സ്ഥലവും കണ്ടുപിടിച്ചു.
ഹ്യൂമയോൺ ടോംബ് മുഗൾ രാജവംശത്തിലെ രണ്ടാമത്തെ ചക്രവർത്തിയായ ഹ്യൂമയോന്റെ ശവകുടീരമാണ് കേട്ടോ ഹ്യൂമയോൺ ടോംബ്. അവിടെ ഒരു ടോക്കണൊക്കെ ഉണ്ട്. ആ ടോക്കണൊക്കെ ക്യൂ നിന്ന് എടുത്ത് ഞങ്ങൾ ധൃതി പിടിച്ച് അങ്ങോട്ടേക്ക് നടപ്പായി. ഇത്ര രാവിലെ ആയിട്ടും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ കാണാൻ വരുന്നതായിട്ട്. ഏതോ ഒരു സ്കൂളിലെ കുറേ കുഞ്ഞുങ്ങളെയും ഇത് കാണിക്കാൻ വേണ്ടി മാഷുമാർ കഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. കുറച്ച് നടക്കാനുണ്ടെങ്കിലും നമുക്കതിന് മുന്നിലുള്ള ആ ഒരു കെട്ടിടം കാണുമ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിലൊന്ന് കയറി കണ്ടാൽ മതി എന്നൊരു രീതിയിലാകും. അങ്ങനെ കുറച്ച് പടികളൊക്കെ കയറി ഇറങ്ങി നമ്മൾ അതിൻ്റെ മുന്നിൽ ചെല്ലുമ്പം അതിൻ്റെ മുന്നിലൂടെ ഒരു നീർച്ചാൽ ഒഴുകി വരുന്നത് കാണാം. അങ്ങനെ നടന്ന് നടന്ന് നമ്മളതിൻ്റെ തൊട്ട് ഫ്രണ്ടിലെത്തി കേട്ടോ. ഭയങ്കര ഭംഗിയാട്ടോ. എല്ലാ സ്ഥലങ്ങളെയും പോലെ തന്നെ ഈ സ്ഥലത്തിനും ഭയങ്കര ഭംഗിയാണ്. എല്ലായിടത്തും ഉണ്ടല്ലോ ഒരു പ്രത്യേകതയുണ്ട്. നിറച്ച് പുല്ലും നല്ല മരങ്ങളും ഒക്കെ നട്ടുപിടിപ്പിച്ച് നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നത് കാണുമ്പോൾ തന്നെ. പിന്നെ അവിടുന്ന് കുറച്ച് നടന്ന് സ്റ്റെപ്പുകളൊക്കെ കയറി നോക്കിയപ്പോൾ കുത്തനെയുള്ള പടികൾ കാണാം കേട്ടോ. ആ പടികളൊക്കെ കയറി ചെല്ലുമ്പം വിശാലമായി കിടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മൾ കാണുക. അവിടെ ഒത്തിരി ശവകുടീരങ്ങളുണ്ടാവും. ഓരോരോ ആൾക്കാരുടെ ശവകുടീരങ്ങളാണ്. അവിടുത്തെ ഉദ്യോഗസ്ഥരുടെയും അവിടെ ചക്രവർത്തികളുടെയും ഒക്കെ ശവകുടീരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു ബിൽഡിംഗ് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് ഹ്യൂമയോൻ്റെ ശവകുടീരം ഉള്ളത്.
അങ്ങനെ.
അവിടെ നിന്ന് കുറച്ച് നേരം ആ ഭിത്തിയിലൊക്കെ തൊട്ട് നോക്കി ഞാനിങ്ങനെ നടന്നു കേട്ടോ. സാൻഡ് സ്റ്റോൺ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് തോന്നുന്നു. പിന്നെ കുറച്ച് മാർബിൾ പോലത്തെ കല്ലും. സാൻഡ് സ്റ്റോണൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആയിരിക്കും നല്ല കല്ലൊക്കെ നല്ല തണുത്തിരിക്കുക. പിന്നെ ആ ശവകുടീരങ്ങളൊക്കെ പോയി ഒന്ന് കണ്ടു. നമുക്ക് ആരുടെയാണ് എന്താണെന്നൊന്നും മനസ്സിലാകില്ലെങ്കിലും ആരുടെയൊക്കെയോ ശവകുടീരങ്ങളാണ് ഇത്ര ഭംഗിയായി അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പണ്ട് പഠിച്ച ചരിത്രവും ഇതൊക്കെ ഓർമ്മ വരും കേട്ടോ. അതിൻ്റെ മുന്നിൽ നിന്ന് നോക്കിയാൽ കണ്ടോ, ചുറ്റും കുറേ സ്ഥലമുണ്ട്. എത്രയോ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് ഇവിടെ. ഭയങ്കര രസമാണ് കേട്ടോ നിന്നിങ്ങനെ കാണാൻ. ക്ലൈമറ്റും നല്ലതായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. നല്ല തണുത്ത ക്ലൈമറ്റായിരുന്നു. തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് നമുക്ക് ഒട്ടും അങ്ങോട്ട് ക്ഷീണം തോന്നില്ല. പുറമേയൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം അകത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോഴാണ് നമ്മൾ ആദ്യം കണ്ട സ്റ്റുഡൻസും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നടന്ന് നടന്ന് ആ തൊപ്പി വെച്ച പയ്യനെ കണ്ടോ, എന്ത് ക്യൂട്ടായിരുന്നെന്നറിയാം അവനെ കാണാൻ. കുറച്ച് ദൂരം ഞാൻ അവൻ്റെ പുറകെ നടന്നു. പിന്നെ ഈ മുന്നിൽ പോകുന്ന സപ്നേച്ചിയുടെ മോനാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഹ്യൂമയോൻ്റെ ശവകുടീരം കാണാൻ പറ്റും. ഇതാണ് ഹ്യൂമയോൻ്റെ ശവകുടീരം. ഹ്യൂമയോൻ്റെ മരണശേഷം ഭാര്യയായ ഹമീദ ബാനു ബേഗയാണ് ഇത് പണിതത് കേട്ടോ, ഹ്യൂമയോണിന് വേണ്ടിയിട്ട്, ഹ്യൂമയോണിൻ്റെ ഓർമ്മയ്ക്കായിട്ട്. എത്ര ഭംഗിയാണല്ലേ ഓരോ കാര്യങ്ങളൊക്കെ.
അങ്ങനെ അതിൻ്റെ ചുറ്റുമൊക്കെ നടന്ന് ഞാൻ കണ്ട് എല്ലാം കഴിഞ്ഞ് പയ്യെ പുറത്തിറങ്ങിയപ്പോഴാണ് സ്വപ്നേച്ചിയുടെ മോൻ എന്തോ എത്തി നോക്കുന്നത് കണ്ടേ. അവിടെ ഒരു ഡോറ് ലോക്ക് ചെയ്തിട്ടിരിക്കുക കേട്ടോ. അവൻ നോക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊരു ആകാംക്ഷ, ഞാനും പോയി നോക്കി. കുറേ പടികളാണ്, വേറൊന്നുമില്ല. അതിനകത്തോട്ട് നമ്മളെ കടത്തി വിടുകയില്ല. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ പടികളൊക്കെ ഇറങ്ങി താഴെ എത്തി. പയ്യെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടന്നു ചെന്നപ്പം അവിടെ ഒരു വലിയ മരവും അതിൻ്റെ അടിയിൽ ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. കണ്ടപാടെ ഞാൻ അവിടെ പോയിരുന്നു. കുറേ ദൂരം നടന്നുകൊണ്ട് തന്നെ ഒരു ചെറിയ മടുപ്പൊക്കെ അപ്പം തോന്നി തുടങ്ങിയായിരുന്നു കേട്ടോ. പക്ഷേ ആ കണ്ട ഭംഗിയിൽ അപ്പം ആ മടുപ്പൊന്നും തോന്നിയില്ല. ഈ ഇരിക്കാനുള്ള സ്ഥലം കണ്ടപ്പോഴാണ് എനിക്ക് ഇച്ചിരി മടുപ്പൊക്കെ തോന്നിയത്. പിന്നെ കണ്ടോ ആ ഒഴുകി വരുന്ന ആ നീർച്ചാലില്ലേ, അതിൻ്റെ തുടക്കം ഇവിടെയാണ് കേട്ടോ. എത്ര മൂന്ന് കിലോമീറ്ററോളം ഇതിന് നീളമുണ്ടെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പയ്യെ എല്ലാം കഴിഞ്ഞിട്ടാണ് കോൺഫറൻസിനെത്തുന്നത്. കോൺഫറൻസിന് പോയി എല്ലാവരെയും കണ്ടു. കുറേ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ജൂനിയേഴ്സിനെയും സീനിയേഴ്സിനെയും ഒക്കെ കാണാൻ പറ്റി. പിന്നെ പുതിയതായിട്ട് കുറേ പെർഫ്യൂഷനിസ്റ്റിനെയൊക്കെ കാണാൻ പറ്റി കേട്ടോ. അതൊക്കെ ഭയങ്കര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. വർഷത്തിലൊരിക്കലെങ്കിലും ഒരു കോൺഫറൻസ് കൂടുന്നത് നല്ലതാണെന്ന് എനിക്കിപ്പോഴാണ് കേട്ടോ തോന്നിയത്. പിന്നെ പയ്യെ തിരിച്ചു നടന്നു. തിരിച്ചു നടന്നിട്ട് ഈ ഭാഗം കാണുമ്പോൾ ഇവിടെ കണ്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവുമായിരിക്കും ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. നമ്മുടെ ഇന്ത്യ ഗേറ്റ് കാണാനുള്ള വെപ്രാളത്തിലാണ് ഞങ്ങൾ. ഇന്ത്യ ഗേറ്റ് നമ്മളെപ്പോഴും ഈ പറഞ്ഞല്ലോ, നമ്മളെന്നല്ല, ഞാൻ എപ്പോഴും ഫോട്ടോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഡൽഹിയിൽ ഞാൻ ആദ്യമായിട്ടാണെന്ന്. അതിൻ്റെ മുന്നിലും ചെന്ന് നിൽക്കുമ്പോൾ നമുക്കെന്തോ ഗ്രേറ്റ് ഫീലിംഗ് ആണ് കേട്ടോ. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും ഇതിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഭയങ്കര പ്രൗഡ് മൊമെൻ്റായിട്ട് നമുക്ക് തോന്നും. പിന്നെ അവിടെ നിന്ന് അധികം ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ തോന്നിയില്ല. ഞാൻ അവിടെ ചെന്ന് അതിൻ്റെ ഫ്രണ്ടിൽ നിന്നപ്പോൾ പലതും മറന്നുപോയി. ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാനൊന്നും എനിക്കപ്പോൾ വലിയ കാര്യമായിട്ട് തോന്നിയില്ല കേട്ടോ. ചെറിയ ക്ലിപ്സ് എൻ്റെ കയ്യിലുള്ളതാണ് ഞാനിത് ആഡ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ സരോജിനി മാർക്കറ്റിൽ പോയി. അവിടെ ചെന്ന് കുറച്ച് ദൂരം നടന്നപ്പോഴേക്കും അവിടുത്തെ തിക്കിലും തിരക്കിലും പെട്ട് എനിക്കാകെ ടെൻഷനായി. ഞാൻ വേഗം ഫോണൊക്കെ എടുത്ത് ബാഗിൽ വെച്ചു. പിന്നെ കുറച്ച് ദൂരം കൂടെ നടന്ന് ഞങ്ങൾ പകുതിയോളം കേട്ടോ കണ്ടുള്ളൂ. ബാക്കി ഞങ്ങൾ കാണാൻ നിന്നില്ല. അപ്പോഴത്തേക്ക് സമയവും പോയിരുന്നു. പിന്നെ ഞങ്ങൾ വേഗം തിരിച്ചു. വീണ്ടും കോൺഫറൻസിന് പോയി. നൈറ്റ് പാർട്ടി ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് നല്ല ഫുഡൊക്കെ തട്ടി എല്ലാവരുമായിട്ട് അടിച്ച് പൊളിച്ച് ഡാൻസൊക്കെ കളിച്ച് നല്ല സന്തോഷമായിട്ട് ആയിരുന്നു കേട്ടോ കോൺഫറൻസിൻ്റെ അവസാനം.
ഇത്തവണത്തെ കോൺഫറൻസ് കൂടാന്നുള്ള എൻ്റെ തീരുമാനം ഒട്ടും മോശമായില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഈ കോൺഫറൻസിൽ കിട്ടിയ രണ്ട് പേരാണ് അലീഷയും ചഞ്ചലും. എൽഡയുടെ കസിൻ സിസ്റ്ററാണ് കേട്ടോ. ഇവർ ഭയങ്കര നൈസ് കപ്പിൾസാണ്, അടിപൊളിയാണ് അവർ. ഭയങ്കര സന്തോഷം തോന്നി അവരെ കിട്ടിയപ്പോൾ. രണ്ട് ദിവസം ഞങ്ങൾ അടിച്ച് പൊളിച്ചു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.